പകൽ പകലിനോട് അവിരാമം സംസാരിക്കുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. രാത്രി രാത്രിക്ക് വിജ്ഞാനം പകരുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ പ്രകാശമായ ഈശോയെ, രാപകൽ ദിവ്യകാരുണ്യത്തിൽ സന്നിഹിതനായിരുന്ന് അവിടുന്ന് ഞങ്ങളെ ആ പ്രകാശത്തിൽ പങ്കുകാരാക്കുന്നു. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം അഞ്ചാം അധ്യായം പതിനാലാം വാക്യത്തിലൂടെ നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന് അങ്ങരുൾ ചെയ്തിട്ടുണ്ടല്ലോ. ഞങ്ങളോട് സംസാരിക്കണമേ. ആ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ ഞങ്ങളായിരുന്ന് ഈ പകലിനെ ഓർത്ത് നന്ദി പറയുന്നു. പകൽ പകലിനോട് അവിരാമം സംസാരിക്കുന്നു. രാത്രി രാത്രിക്ക് വിജ്ഞാനം പകരുന്നു. ഭാഷണമില്ല, വാക്കുകളില്ല, ശബ്ദം പോലും കേൾക്കാനില്ല. രാത്രിയിൽ ഞങ്ങൾക്ക് വിശ്രമമേകി പകലിലേക്ക് ഞങ്ങളെ വിളിച്ച ദൈവമേ, രാപകൽ മൗനമായി ദിവ്യകാരുണ്യത്തിൽ സന്നിഹിതനായിരിക്കുന്ന അങ്ങേ സന്നിധിയിൽ ഞങ്ങളുമായിരിക്കുന്നു. ഞങ്ങളോട് സംസാരിക്കണമേ. ഈ മൗനത്തിൽ അവിടുത്തെ സ്വരം ശ്രവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, അഭിഷേകം ചെയ്യണമേ. പകൽ പകലിനോടവിരാമം സംസാരിക്കുന്നു, രാത്രി രാത്രിക്ക് വിജ്ഞാനം പകരുന്നു. ഭാഷണമില്ല, വാക്കുകളില്ല, ശബ്ദം പോലും കേൾക്കാനില്ല. എങ്കിലും അവിടുന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ മന്ത്രിക്കുന്നത് ഞങ്ങൾ അറിയുന്നു. അവിടുത്തെ ആ സ്നേഹത്തുടിപ്പുകൾ ഞങ്ങളിൽ വ്യാപിക്കുന്നു. എന്നിട്ടും അവയുടെ സ്വരം ഭൂമിയിലെങ്ങും വ്യാപിക്കുന്നു. അവയുടെ വാക്കുകൾ ലോകത്തിൻ്റെ അതിർത്തിയോളം എത്തുന്നു. അവിടെ സൂര്യനൊരു കൂടാരം അവിടുന്ന് നിർമ്മിച്ചിരിക്കുന്നു.
സങ്കീർത്തനം പത്തൊമ്പത് വാക്യങ്ങൾ രണ്ടും മൂന്നും നാലും. എത്രയോ അർത്ഥവത്തായ വചനങ്ങൾ. ഈശോയെ, വിശുദ്ധ മത്തായി സുവിശേഷകൻ്റെ അഞ്ചാം അധ്യായം പതിനാലാം വാക്യത്തിലൂടെ നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന് അരുൾ ചെയ്തുകൊണ്ട് ശോഭയാർന്ന സൂര്യനെ സൃഷ്ടിച്ച ദൈവിക പദ്ധതിയിൽ ഞങ്ങളും പങ്കുചേരുന്നു. ലോകത്തിൻ്റെ പ്രകാശമായി വിളിക്കപ്പെട്ട ഞങ്ങൾക്ക് ഇതാ ഒരു കൂടാരം, ഇതാ ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോട് കൂടെ. കോടാനുകോടി മാലാഖമാർ ഇവിടെ പറന്നിറങ്ങുന്നു. സകല വിശുദ്ധരും ഇവിടെ അണിചേർന്നിരിക്കുന്നു. ഈ കൂട്ടായ്മയോർത്ത് നന്ദി. അവിടുത്തെ വചനമാണ് ഞങ്ങളുടെ ഓഹരി. നന്ദി ഈശോയെ, നന്ദി. ആറു ചിറകുള്ള മാലാഖമാ അവിരാമം അവിടുത്തെ സന്നിധിയിൽ ചലിക്കുന്നു. ഈശോയെ, അവിടുത്തെ ആശീർവാദത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ അനുഗ്രഹ വർഷം ഞങ്ങൾ സ്വീകരിക്കുന്നു. ഈശോയെ, ഈ ദിവസത്തെ ഓർത്ത് നന്ദി. ഈ ദിവസത്തെ ഓർമ്മകൾ ഓർത്ത് നന്ദി. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കുർബാനയുടെ അമ്മയും ആദ്യ സക്രാരിയുമായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ വിമല ഹൃദയം വഴി നമ്മിൽ നിറയട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.